ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയുടെ അമ്മയാണെങ്കിൽ പറയാ, എനിക്ക് മനസ്സിലൊരു ഭയം കൊണ്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. അതിനെന്താ വർഷയുടെ അമ്മേ, ഏതായാലും സച്ചി ഈ ഫംഗ്ഷന് വരാതിരുന്നാൽ പോരെ, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. സച്ചി ഏതായാലും ഈ ഫംഗ്ഷന് വരില്ല, അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ് എന്നിങ്ങനെ ചന്ദ്ര പറയാ. അപ്പോൾ ആ സമയത്ത് വർഷയുടെ അമ്മയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം, കാരണം ഈ ഒരു കാര്യമാണ് വർഷയുടെ അമ്മയെ ആഗ്രഹിച്ചത്. അങ്ങനെ മനസ്സിലൊക്കെ ചിന്തിച്ച് ഇവരിങ്ങനെ പോവാ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഈ ചന്ദ്രൻ മനസ്സിൽ വിചാരിക്കുക, ഏതായാലും ഇത് രവിയേട്ടനോട് പറയണം, രവിയേട്ടൻ പറഞ്ഞാൽ മാത്രമേ സച്ചി അനുസരിക്കുള്ളൂ, നമ്മളാരും പറഞ്ഞ് അനുസരിക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു രവി. അപ്പോൾ രവിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഭയങ്കര സോപ്പിങ്. അയ്യോ രവിയേട്ടൻ, ഇത് എന്താ രവിയേട്ടൻ ആകെ വേർത്ത് പോയല്ലോ, ഇത് കണ്ടോ കൈയൊക്കെ വേർത്ത് കുളിച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്ന് ചന്ദ്രേ, വേർക്കാൻ വേണ്ടിയല്ലേ നമ്മൾ നടക്കുന്നത്, നടന്നാ വേർക്കൂന്നേ, അതിനിപ്പോൾ കൂടുതൽ പറയാനിരിക്കുന്നുണ്ടോ? അതെന്താ അതെന്താ രവിയേട്ടാ, ഞാൻ ഈ വീട്ടിൽ കൂടി തേരാപ്പാര നടക്കുന്നില്ലേ, എന്നിട്ട് ഞാൻ വേർക്കുന്നുണ്ടോ? ഞാൻ നല്ല ഉഷാറായിട്ടല്ലേ നടക്കുന്നത്. ആ അത് പോയിന്റ്, നീ പറഞ്ഞത് വളരെയേറെ ശരിയാണ് ചന്ദ്രേ, നീ ഒട്ടും വേർക്കുന്നില്ല. ദേ രവിയേട്ടാ, രവിയേട്ടൻ ആകെ ക്ഷീണിച്ചു, രവിയേട്ടൻ ഇവിടെ ഒന്ന് ഇരുന്നുണ്ടേ. ദേ രവിയേട്ട, ഞാൻ കുറച്ച് ജ്യൂസ് എടുത്തിട്ട് വരട്ടെ, ഇപ്പോൾ ഈ ചൂടായ സമയത്ത് ശരീരം ഒന്ന് തണുക്കുന്നത് നല്ലതാണ്. ആ ശരിയാണല്ലോ ചന്ദ്രേ, ശരീരം തണുക്കുന്നത് വളരെയേറെ നല്ല കാര്യമാണ്. നീ ഏതായാലും പോയി ജ്യൂസ് എടുത്തിട്ട് വാ എന്നും പറഞ്ഞ് ചന്ദ്രയെ പറഞ്ഞു വിടുക. അപ്പൊ ചന്ദ്ര ഇങ്ങനെ പതിയെ പതിയെ നടന്നിട്ട്, എൻ്റെ ദൈവമേ രവിയേട്ടനോട് ഞാൻ ഇതെങ്ങനെ പറയും, ആലോചിച്ചിട്ട് പേടിയാവുന്നല്ലോ. അപ്പോഴേക്കും രവി ചന്ദ്രയെ വിളിക്കുകയാണ്. ചന്ദ്രേ നീ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ രവിയേട്ടാ? നീ ഇങ്ങോട്ട് വാ ചന്ദ്രേ, ഉണ്ട് അവിടെ ഇരുന്നേ. എന്താ രവിയേട്ടാ? അതേ, നിന്റെ ജ്യൂസ് കൊണ്ടുള്ള തണുപ്പിരൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇങ്ങനെയൊന്നും പറയാത്തവളാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിനക്കിപ്പോ എൻ്റെ അടുത്തുനിന്ന് എന്തോ കാര്യം സാധിക്കാനുണ്ട്, അതെന്താന്ന് വെച്ചാൽ പറ ചന്ദ്രേ. അത് പിന്നെ രവിയേട്ടാ പറ, ഇനി എൻ്റെ അടുത്ത് കൂടുതൽ അഭിനയിക്കാനൊന്നുമില്ല, നീ പറ ചന്ദ്രേ. അത് പിന്നെ ചന്ദ്രേട്ടാ, ഇന്നേ വർഷയുടെ അമ്മ വന്നായിരുന്നു. ആ അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് എന്നിട്ട് വർഷയുടെ അമ്മ വന്നിട്ട്, അത് വർഷയുടെ അമ്മ വന്നിട്ടേ ആ താലിമാറ്റൽ ചടങ്ങില്ലേ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു. വലിയൊരു ഫംഗ്ഷനായിട്ട് നടക്കുന്നത്. പിന്നെ ആ ഫംഗ്ഷന് ശ്രുതിയുടെ അച്ഛനും വരുവേ. ആ അതുകൊണ്ട് എന്താ പ്രശ്നം, അവർ തന്നെ പന്തലിൻ്റെയും ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അതെങ്ങനെ ചന്ദ്രൻ ശരിയാവുന്നത്? അവർ തന്നെ ഈ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും അല്ലാത്ത രീതിയിലായി പോയില്ലേ. വർഷയുടെ മാത്രമല്ലല്ലോ, ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം വളരെയേറെ മോശക്കേടല്ലേ? ഏയ് ഒരു മോശക്കേടുമില്ല രവിയേട്ടാ. പക്ഷേ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വേറൊരു കാര്യമോ. അവർക്ക് ചെറിയൊരു പേടിയുണ്ട്. പേടിയുണ്ടെന്നോ? എന്തിനാ പേടി? അതല്ല, അവരുടെ ഈ ഫംഗ്ഷൻ്റെ സമയത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന്. ആഹാ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നേ. പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാനാണല്ലോ സച്ചി ഉള്ളത്. നമ്മുടെ വീട്ടിൽ സച്ചി ഉള്ളപ്പോൾ എന്ത് പ്രശ്നമാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്? അങ്ങനെ യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല ചന്ദ്രേ, നീ ധൈര്യമായിട്ടിരിക്കുക. അത് തന്നെയാണ് അവരുടെ പ്രശ്നം. ഈ സച്ചി വരുമല്ലോ, അപ്പൊ സച്ചി ആണെങ്കിൽ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് സച്ചിയെ ഈ ഫംഗ്ഷന് പങ്കെടുപ്പിക്കാൻ പാടില്ലെന്നാണ് ഒരു തീരുമാനം. ഏ ചന്ദ്രേ, എന്തൊക്കെയാ ചന്ദ്രേ സംസാരിക്കുന്നത്? അങ്ങനെ ആയാൽ ശരിയാവോ? സച്ചിയെ മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ചടങ്ങ് നടത്താനായിട്ട് പറ്റുമോ ചന്ദ്രേ? ഒന്ന് ആലോചിച്ച് നോക്ക് രവിയേട്ടാ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ സച്ചി എവിടെ പോയാലും പ്രശ്നക്കാരനാണ്. ഹ ആ ടാക്സി ഓടിക്കുന്ന ആൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനല്ലേ അറിയുള്ളൂ. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ രേവതി. ഇപ്പൊ രേവതി പറയാണ്, അമ്മേ എന്താ അമ്മേ, ഈ ടാക്സി ഓടിക്കുന്ന ഡ്രൈവർമാരെല്ലാവരും എന്താ പ്രശ്നക്കാരാണോ? അവരെന്താ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ? ഹാ, അമ്മക്ക് എവിടെ നിന്നാണ് ഈ ഒരു ഇത് കിട്ടിയത്? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ രേവതി? നീ നിന്റെ കാര്യം നോക്കി നിൽക്ക്. എൻ്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യമായ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും, അതെൻ്റെ കടമയാണ്. ഹാ, അതിൽ അമ്മയും കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ രവി പറയാണ്, ചന്ദ്രേ, അങ്ങനെ സച്ചിയെ മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ സംഭവിക്കാനായിട്ട് പാടില്ല. അതല്ല, അവൻ ആ കുടുംബത്തിൽ കയറി വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമുക്കൊരു നാണക്കേടല്ലേ രവിയേട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നൊക്കെ ഇവരെ സംസാരിക്കുമ്പോഴാണ് അതേ വരുന്നു സച്ചി. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ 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 ഇവിടെ കാര്യം? അല്ല, ഞാനറിയാത്ത കുടുംബകാര്യങ്ങൾ എന്താണാവോ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും ശ്രുതിയും ഒക്കെ വരികയാണ്. അത് പിന്നെ മോനെ സച്ചി, നീ അവിടെ ഇരിക്കുക. അല്ല അതെ, വർഷയുടെ അമ്മ വന്നിട്ടേ ചില ഫംഗ്ഷൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പാടില്ലല്ലോ. പ്രശ്നം ഉണ്ടാക്കാനോ? ആരാ പ്രശ്നക്കാരൻ? ആഹാ, അവരെ ഞാൻ ശരിയാക്കും. നമ്മുടെ കുടുംബത്തിൽ കയറി ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലുണ്ടല്ലോ അവരെ ഞാൻ വെച്ചേക്കില്ല. ഇത് കേട്ട ചന്ദ്രമതി കണ്ടോ, രവിയേട്ടൻ ഇത് കേട്ടല്ലോ, ഇത് തന്നെയാണ് ഇവൻ്റെ പ്രശ്നം. ഇപ്പൊ ഒരു പ്രശ്നവും നടന്നില്ല, അതിനു മുമ്പ് തന്നെ അവൻ കയർത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ആഹാ, അത് കൊള്ളാം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സോൾവ് ആക്കാൻ വേണ്ടി വരുന്നു. അങ്ങനെ സോൾവ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരു പ്രശ്നക്കാരനാവുന്നു. അപ്പൊ പ്രശ്നം പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കുന്ന ഞാൻ വെറും പ്രശ്നക്കാരനാണ്. അങ്ങനെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര ഒന്ന് നിർത്താവോ എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രേട്ടാ കണ്ടല്ലോ ചന്ദ്രേട്ടാ, ദേ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചേ മതിയാവുള്ളൂ. ദേ ഈ ഫംഗ്ഷന് ഇവൻ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രുതിയോടെ പറയണം, അല്ലെങ്കിൽ ശരിയാണ്, ഇങ്ങനത്തെ ഉള്ള കുറേ ചടങ്ങുകളെല്ലാം നടത്തി കഴിയുമ്പോഴേക്കും ഇവനെ പോലുള്ളവരുണ്ടാകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഫംഗ്ഷൻ കോളം കലങ്ങി മറിയും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ആ നമ്മുടെ വീടിന് അപമാനക്കേടാവും. ഇത് കേട്ട സച്ചിയാണല്ലോ, അയ്യയ്യോ ആരാണീ പറഞ്ഞത്? ആഹാ കൊള്ളാലോ, കല്യാണ സമയത്ത് പൈസയും സ്വർണവും മോഷ്ടിച്ചുകൊണ്ട് പോയി നീ കുടുംബത്തിന് അപമാനക്കേടുണ്ടാക്കി വെച്ചത് അതൊന്നുമല്ല, പിന്നെ ജോലിക്ക് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങിയതും അതും അപമാനക്കേടല്ല അല്ലേടാ? ഹാ, ഒരപമാനക്കേടില്ലാത്തൊരു മാന്യൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ രവി സംസാരിക്കുകയാണ്. സച്ചിൻ ഇവിടെ വന്നിരിക്കുക, ഞാൻ ചില കാര്യങ്ങളെല്ലാം നിന്നോട് പറയട്ടെ. ദേ ഏതായാലും ഈ ഫംഗ്ഷന് നീ നീ വരാൻ അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ട് നീ ഈ ഫംഗ്ഷന് വരണ്ട മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല അച്ഛാ, ഞാൻ ഈ ഫംഗ്ഷന് വരുന്നില്ല. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. രവി പറയാൻ, ചന്ദ്രമതി ഇത്രയൊക്കെ ഞാൻ സംസാരിച്ചു, ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഈ ഫംഗ്ഷൻ ഏതായാലും ഞാനും വരുന്നില്ല. ഇത് കേട്ട് ചന്ദ്രമതി ആകെ ഞെട്ടിപ്പോവുക. ഇതെന്താ രവിയേട്ടാ, രവിയേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? രവിയേട്ടനും വരുന്നില്ലെന്നോ? അങ്ങനെ രവിയേട്ടൻ വരാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? രവിയേട്ടൻ വരണം, അല്ലെങ്കിൽ അവരൊക്കെ എന്തൊക്കെ വിചാരിക്കും? എൻ്റെ മോനെ മാറ്റി നിർത്ത നിർത്തുന്ന ആ ചടങ്ങിലേക്ക് ഞാൻ വരാനോ? ഹോ, ഒരിക്കലുമില്ല ചന്ദ്രേ, അതിൻ്റെ ആവശ്യമില്ല. അവരുടെ വീട്ടിലെ ഫംഗ്ഷൻ അടിപൊളിയായിട്ട് നടക്കട്ടെ. ഇത് കേട്ട് നമ്മുടെ രേവതിയും പറയാണ്, അങ്ങനെയാണെങ്കിൽ ഈ ഫംഗ്ഷന് ഞാനും വരില്ല എന്നിങ്ങനെ സംസാരിക്കാം. എൻ്റെ ഭർത്താവിനെയും അച്ഛനെയൊക്കെ മാറ്റി നിർത്തിയ ഒരു ഫംഗ്ഷനിലേക്ക് ഞാൻ ഉണ്ടാവില്ല എന്നും രേവതിയും ഉറപ്പിച്ച് പറയാം. ഇതൊക്കെ കേട്ട് ചന്ദ്രയ്ക്കാകെ തല പുകഞ്ഞു നിൽക്കുക. അപ്പോഴേ വരുന്നു ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുക, എന്താ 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 ഇവിടെ പ്രശ്നം? അപ്പോൾ വർഷയും ചോദിക്കുകയാണ്, എന്താ കാര്യം? അല്ല, മോളുടെ വീട്ടിൽ നടക്കുന്ന ആ ഒരു ചടങ്ങില്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു. ആണോ, നിങ്ങളെല്ലാവരും വന്നോട്ടോ ചടങ്ങിന്, ഏതായാലും അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും ആ മോളുടെ അമ്മ പറയുക, ചില ഈ ചടങ്ങുകളിൽ ചിലവർ വരാൻ പാടില്ലെന്ന്. ഏ ചിലവർ വരാൻ പാടില്ലെന്നോ? അതെങ്ങനെ ശരിയാവും? കുടുംബക്കാർ മുഴുവൻ ഒത്തു നടത്തുന്ന ഒരു ഫംഗ്ഷനല്ലേ, അപ്പം പിന്നെ കുടുംബക്കാരെല്ലാവരും വേണ്ടേ അച്ഛാ? ആരാണ് വരാതിരിക്കുന്നത്? മോളുടെ അമ്മ പറയുന്നത് സച്ചി വരാനായിട്ട് പാടില്ലെന്നാണ്. ഇത് കേട്ട വർഷ ഒന്ന് ഞെട്ടുക. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കണം, വർഷേ നിന്റെ അമ്മ എന്തൊക്കെയാണ് പറഞ്ഞൊപ്പിക്കുന്നത്? സച്ചിയേട്ടൻ വരാൻ പാടില്ലെന്നോ? സച്ചിയേട്ടൻ വരാതെ എങ്ങനെയാ ശരിയാവുന്നത്? അപ്പോഴേക്കും ചന്ദ്രമതിയുടെ പറയുകയാണ്, ആ അതെ ഏതായാലും വർഷയുടെ അമ്മയൊന്നും പറഞ്ഞിട്ടില്ല, ഞാനാ പറഞ്ഞത് സച്ചി വരണ്ട എന്ന്. എന്തിനാണ് ഓരോ സ്ഥലത്ത് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത്? ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് സച്ചി വരണ്ട എന്ന്, അല്ലാതെ വർഷയുടെ അമ്മയൊന്നും അല്ല ഇത് പറഞ്ഞത്. അപ്പോൾ ശ്രുതി അതിനിടയിൽ കയറി സംസാരിക്കുകയാണ്, അല്ലെങ്കിലും ആന്റിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ആന്റി പറഞ്ഞതിലും സത്യമുണ്ടല്ലോ, ഉദാഹരണങ്ങളൊക്കെ വെച്ച് എന്തോരം ഉണ്ട്. സച്ചി എവിടെ ചെന്നാലും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ പരിപാടി. അതുകൊണ്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രവി, മോളെ നീ അങ്ങനെ പറയാൻ നിൽക്കരുത്. സച്ചി എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാകും. അല്ലാതെ സച്ചി ഒരിടത്തും ചെന്ന് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നില്ല. ചന്ദ്രേ, ഞാനൊരു ഡ്രൈവറാണ്, അവനും ഒരു ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും പോയി ആ ഫംഗ്ഷനിൽ പങ്കെടുത്താൽ മതി. ഞങ്ങളെപ്പോലെയുള്ള ഡ്രൈവർമാർക്ക് ആ അവിടെ എന്ത് സ്ഥാനം? അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്തോളാം. എന്താ രവിയേട്ടാ, എന്തൊക്കെയാ രവിയേട്ടാ ഈ പറയുന്നത്? അപ്പോൾ ശ്രീകാന്ത്, അച്ഛാ നിങ്ങൾ ആരും വരുന്നില്ലെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷന് പങ്കെടുക്കാനായിട്ട് പോകുന്നില്ല. മോനെ ശ്രീകാന്തേ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. ഇല്ലമ്മേ, സച്ചിയേട്ടനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഫംഗ്ഷനും ഞാനില്ല. ഇത് കേട്ട നമ്മുടെ സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കടാ. ഓ പിന്നെ എന്നെ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ ഏതായാലും സ്വയമായിട്ട് ഈ ഫംഗ്ഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും യാതൊരു ടെൻഷനും വേണ്ട. എനിക്ക് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. ഇല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനില്ലാതെ ഈ ഒരു ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കില്ല. പിന്നെ നീ കല്യാണം കഴിച്ചപ്പോൾ ഞങ്ങളൊന്നും വേണ്ടായിരുന്നല്ലോ, ഞങ്ങളെക്കുറിച്ചൊരു കാര്യം പോലും ആലോചിച്ചില്ല. പിന്നെന്തിനാ ഇപ്പം ഞാൻ വരണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്? അപ്പോൾ വർഷ നേരിട്ട് നമ്മുടെ രേവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. രേവതി ചേച്ചി, രേവതി ചേച്ചി വന്നമേ ഫംഗ്ഷന്. രേവതി ചേച്ചി ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് രേവതി ചേച്ചി ഈ ഫംഗ്ഷൻ നടത്തുന്നത്? അതുകൊണ്ട് വരണം. ഇല്ല വർഷേ, വർഷം ഒന്നും വിചാരിക്കരുത്. എൻ്റെ ഭർത്താവിന് സ്ഥാനമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ വരില്ല വർഷേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ രവിയും പറയുകയാണ്, അതെ എൻ്റെ മോനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കാര്യത്തിലും ഞാനുമില്ല. അവൻ എൻ്റെ മകൻ തന്നെയാ, അവനെ എനിക്ക് അന്യനൊന്നുമല്ല. അപ്പം എല്ലാവരും ഒരേ സ്വരത്തിൽ ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും പറയുകയാണ്, ഏതായാലും ഞാൻ ഈ കല്യാണം കഴിച്ചപ്പോൾ നിങ്ങളവിടെ ആരോടും പറഞ്ഞില്ല. ആ ഒരു വേദന എൻ്റെ മനസ്സിൽ എത്രമാത്രം ഉണ്ടായിരുന്നെന്നറിയാമോ? അതുകൊണ്ട് തന്നെ ഈ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ എല്ലാവരും വേണം, സച്ചിയേട്ടനും വേണം. സച്ചിയേട്ടനില്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഞാൻ ഈ ഫംഗ്ഷന് പോകില്ല സച്ചിയേട്ടാ. അപ്പോൾ സച്ചി പറയാം, നീ പൊയ്ക്കോടാ, എന്നെയൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. ഹോ നമ്മളാര്, ഞാനൊക്കെ ഇവിടെ ഇവിടെ തിരുന്നോളാം എന്ന് സച്ചി പറയുമ്പോൾ ഈ ശ്രീകാന്ത് നേരെ സച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ്. സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയുടെ കാല് പിടിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see again. Bye.